ഹായ്, ഞങ്ങൾ ഇന്നുള്ളത് കൽപ്പക ഡോർസ് എന്ന് പറയുന്നത് പാനൂരിലുള്ള ഒരു സ്ഥാപനത്താണുള്ളത്. വുഡൻ ഡോർസ്, ഫർണിച്ചർ, അതുപോലെ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ എല്ലാ സംഗതികളും ഒരു കുടക്കീഴിൽ. ആക്ച്വലി ഇവർക്ക് ഒരു കുടയല്ല ഉള്ളത്, ഈ പേര് ഒരു കുടക്കീഴിൽ. എത്ര ബ്രാഞ്ചുകളുണ്ട്? ആറ് സ്ഥാപനങ്ങളാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇതേ പേരിൽ തന്നെ, കൽപ്പക എന്നുള്ള പേരിൽ. അതിലെ പാനൂരുള്ള സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് ക്യാമറയുടെ മറുപുറത്തേക്ക് വരാം.
എൻ്റെ പേര് വിനോയ്. ആറാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ തുടങ്ങിയത്. 22 വർഷത്തോളമായി ഈ ഫീൽഡിൽ.
22 വർഷം. അപ്പൊ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാ, അതായത് വുഡൻ ഐറ്റംസ് മീൻസ് കട്ടിള, ജനൽ, വിൻഡോസ്, എല്ലാ സംഗതികളും നിങ്ങളുടെ ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാ സംഗതിയും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനും തേക്കിൻ്റെ ഡോറുകളാണ്. പിന്നെ കൂടാതെ പാർട്ടി ഏത് ഡോർ ആവശ്യപ്പെട്ടാലും ഏത് അളവിലും ഏത് ഡിസൈനിൽ ആവശ്യപ്പെട്ടാലും നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനുള്ള എല്ലാ മെഷീനറീസും നമ്മൾ വെക്കലുണ്ട്. ഇത് ഈഗിൾ ഡോറാണ്. ഇത് 8 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്. ഉറക്കുത്ത, ചെതലൊടിക്കുക, വളഞ്ഞു പോവുക, അങ്ങനെ എന്ത് സംഭവിച്ചാലും പുതിയ ഡോറിനെ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കും 8 വർഷം. പിന്നെ എല്ലാ കമ്പനീൻ്റെ ലോക്കുകൾ വളരെ വിലക്കുറവിൽ ഇവിടുന്ന് തരുന്നതായിരിക്കും. ആയനി പ്ലാവുണ്ട്, പ്ലാവുണ്ട്, ഹിൽവുഡ് ഉണ്ട്, തേക്കുണ്ട്, കറവേങ്ങയുണ്ട്. പിന്നെ കിട്ടുന്ന എല്ലാ മരത്തിലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ വെച്ചാൽ ലൈഫ് ടൈം ഗ്യാരണ്ടി ആയിട്ട് തന്നെ കൊടുക്കും. ലൈഫ് ടൈം ഗ്യാരണ്ടി എന്ന് വെച്ചാൽ സാധാരണ ഒരു വീട് ഒരു 30-40 വർഷമാണ് ഒരു വീടിൻ്റെ ഇത് ഉണ്ടാവുക. അത്രയും എന്തായാലും ഇത് നിൽക്കും, വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് മാത്രമല്ല, നമ്മൾ വുഡിലെ എല്ലാ ഐറ്റംസും ചെയ്യുന്നുണ്ട്. ഒരു വീടിൻ്റെ മുഴുവൻ വർക്കും ചെയ്ത് കൊടുക്കും. സ്റ്റെയർ കേസ് അങ്ങനെയുള്ള എല്ലാ വർക്കും ചെയ്ത് കൊടുക്കും. ഏതാണ്ട് ഇപ്പോൾ ഒരു 40ഓളം സ്റ്റാഫ് ഉണ്ട്. കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ മുഴുവനായിട്ട് ചെയ്യാം. പിന്നെ കോഴിക്കോട് ജില്ലയിലാണ് എൻ്റെ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ കോഴിക്കോട് ഏതാണ്ട് എല്ലാ ഭാഗത്തും ചെയ്യാം. നമ്മളെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് ചെണ്ടയാടാണ്. അതൊരു 10-20 വർഷത്തിന് മേലെയായി അവിടെ. ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. അവർ നമുക്കിതിലൊന്ന് കണ്ടിട്ട് വരാം. ഒരു മിനിറ്റ് ഒന്നാട്ടെ. ഇവിടെ ഏതാണ്ട് 18ഓളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ ആർക്കെങ്കിലും പോളിഷിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ പോളിഷ് വർക്ക് എല്ലാം നമ്മൾ ഇവിടെ തന്നെ ചെയ്തു കൊടുക്കും. മലബാറിൽ ഏറ്റവും വില കുറച്ചിട്ട് നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഉണ്ടാവുന്നില്ല. ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്ക് നമ്മളെ വക ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഒക്കെ ബിനോയ് ഒരു സ്പെഷ്യൽ ഓഫർ തന്നിട്ട്, ആ ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിന്ന് വാങ്ങുന്ന പർച്ചേസിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ? ഉറപ്പല്ലേ? ഉറപ്പായിട്ടും. അപ്പൊ ഓക്കെ.